അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഹജ്ജ് 8 14 ജൂൺ പ്രഭാതത്തിൽ നിസ്കാരം കഴിഞ്ഞൊരു ചായയൊക്കെ കുടിച്ച് പുറത്ത് ബിൽഡിങ്ങിൻ്റെ താഴത്തിറങ്ങിയപ്പം ഇഷ്ടംപോലെ ഹാജിമാർ മിനായിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത്, ഇവരൊക്കെ പെർമനൻ്റായിട്ട് ടവറിൽ താമസിക്കുന്നവരാണ് കേട്ടോ. എന്നാലും ഞാനൊന്ന് അറമിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർന്നു. അറമിലൊക്കെ മൊത്തം ബ്ലോക്കാണ്, എല്ലായിടത്തും ചെക്ക് ചെയ്യാൻ ഒരാളെ കടത്തി വിടുന്നില്ല. ഏതായാലും നമുക്ക് ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങോട്ടൊക്കെ പോകുന്നതിന് വിഷയങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താം. ഇവിടുന്ന് അതിനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ വന്നിട്ടുണ്ടാവാം. ഇവരെ മിനയിലേക്ക് എത്തിക്കുന്ന ബസ്സുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അവരൊന്നിച്ച് അതിൻ്റേതായ മുന്നിൽ വളണ്ടിയേഴ്സൊക്കെ ഉണ്ടാവും. അവരെ നാട്ടിൽ നിന്നൊക്കെ വന്ന വണ്ടി അല്ലെങ്കിൽ ഇവിടുത്തെ സൗദിൻ്റെ മുത്തവാഫ് ഉണ്ടാവും കേട്ടോ. അന്നേരം ഇവിടെ ഇറങ്ങിയപ്പം തന്നെ നമുക്ക് കാണാം ഇവിടെ ഇഷ്ടം പോലെ മുത്തവാഫിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മുത്തവാഫിൻ്റെ അവരാണ് ആ കറുത്ത കോട്ടിട്ടത്. അന്നേരം ഇവരൊക്കെ ഇവരെ വണ്ടിയിലേക്കൊക്കെ കയറ്റിയിട്ട് ബസ്സുകൾ കണ്ടോ, ബസ്സിൽ കയറ്റിയിട്ട് മിനായിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. ഓരോരോ ഗ്രൂപ്പിന് ഓരോരോ സൗദി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള മുത്തവാഫ് ഉണ്ടാവും. അന്നേരം അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ കുറേ ആൾക്കാർ തവാഫ് ചെയ്യാൻ പോയിട്ട് തവാഫ് ചെയ്തിട്ട് തിരിച്ചിട്ട് റൂമിൽ പോയിട്ട് അവർ സാധനമൊക്കെ എടുത്ത് പോകുന്നവരൊക്കെ ഉണ്ട്. ഈ കുദായി ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്നവർ അവരൊക്കെ ഇതിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾ ഇവരൊക്കെ തവാഫിന് വരുന്നവരാണ്. തവാഫ് ചെയ്തിട്ട് നേരെ മിനായിലേക്ക് പോകും. ഏതായാലും പടച്ച റബ്ബിൻ്റെ ഇത് കണ്ടോ, ഇതൊക്കെ പ്രഭാതത്തിൻ്റെ കാഴ്ചകളാണ്. ബസ്സുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോരോ ഭാഗത്തുനിന്ന് ഇവരെ എടുക്കാൻ വേണ്ടിയിട്ട്, ഈ ടവറിലൊക്കെ താമസിക്കുന്നവരാ. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ഇവിടുത്തെ എല്ലാ സംഘടനകളോടും പ്രത്യേകമായിട്ട് അറിയിച്ചിട്ടുണ്ട്, ഇന്ത്യൻ എംബസിയുടെ ഒരു മുന്നറിയിപ്പില്ലാതെ ആരും മിനായിലേക്കും അതുപോലെ അറഫയിലേക്കൊന്നും പോകാൻ പാടില്ല. യാദൃശ്ചികമായി ചെക്കിങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വവും ഇവിടുത്തെ സംഘടനകളോ ഒന്നും ഏറ്റെടുക്കില്ല എന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ വീഡിയോസൊക്കെ കാണുന്ന മക്കയിലുള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ 10,000 റിയാൽ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളിവിടെ നാട് കടത്തുകയും ചെയ്യും. അതിനൊന്നും നിൽക്കരുത്. ഹജ്ജൊക്കെ ചെയ്തവരാണെങ്കിൽ വീണ്ടും വീണ്ടും ഇവിടുന്ന് പിന്നെ അതൊരു നല്ലൊരു വശമല്ല നമ്മൾ ഈ ഒളിച്ചു പോയിട്ട് ഹജ്ജ് ചെയ്യുക. ഹജ്ജിനൊക്കെ അതിൻ്റേതായ ആ ക്രമം പാലിച്ച് തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ അള്ളാഹു അത് കബൂലാക്കൂ. മക്ബൂലും മബ്രൂറും ആക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണം. ഒരു തരി പോലും അതിൽ കളങ്കം ഇല്ലാത്ത രൂപത്തിലായിരിക്കണം. വെറുതെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് വിസിറ്റ് വിസയിലൊക്കെ പണ്ടൊക്കെ ഇവിടെ വന്നിട്ട് കുറേ ആൾക്കാർ ഹജ്ജ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതൊന്നും അനുവദനീയമല്ല. അത് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. എന്നാൽ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ റൂൾസുകളും നമ്മൾ അംഗീകരിച്ചിട്ട് അതുപോലെ ചെയ്യണം. എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും ഹജ്ജ് ചെയ്യണം എന്നുള്ളത്. പണ്ടൊക്കെ അങ്ങനെയല്ല, എല്ലാവർക്കും പോയി ചെയ്യായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇവർ ഓരോ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ലൊരു പ്രഭാതത്തിൻ്റെ വരവും കണ്ട ഇവിടെയൊക്കെ ചെക്കിങ് നടക്കുന്നുണ്ട് കേട്ടോ.
ഓരോ ആൾക്കാരെ നോക്കുന്നുണ്ട്. കാരണം സിവിൽ ഡ്രസ്സിലൊന്നും ഇവിടെ നിന്ന് ആരെ കണ്ടു കഴിഞ്ഞാലും ഇക്കാമ ചോദിക്കും, വർക്ക് ചോദിക്കും, പെർമിറ്റ് ചോദിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഹറമിൻ്റെ ഉള്ളിലേക്ക് ആരെയും കടത്തി ഇങ്ങോട്ടൊന്നും ഈ ഗ്രൗണ്ടിലേക്കൊന്നും ആരെയും കടത്തി വിടുന്നില്ല കേട്ടോ. അതാണ് റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ലൊരു ഉദയം പരിശുദ്ധമായ ഹറമിലേക്ക് കണ്ടോ, സൂര്യൻ്റെ ആ വരുത്ത് കണ്ടോ, അതിൻ്റെ ഇടയിൽ ഇഹ്റാമിൽ ഇങ്ങനെ വെള്ള പുതച്ച് നിൽക്കുന്ന ഈ വഴി കണ്ടോ നിങ്ങൾ. ഇതിലേ കൂടി നേരെ പോവാ കേട്ടോ. അതിലെ കൂടി നീങ്ങുന്നവരാണ് ഈ ഹാജിമാരൊക്കെ മിനായിലേക്ക്. അതായത് നമ്മൾ ഹറമിൽ നിന്ന് അജിയാദിൽ നിന്ന് അസീസിയ റോഡില്ലേ, സാധാരണ വണ്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ആൾക്കാരെ ഇറക്കി തിരിച്ച് പോകുന്ന അസീസിയയിലേക്ക് പോകുന്ന റോഡിൽ കൂടി പോകും. പക്ഷേ അത് കുറച്ച് ലോങ്ങായിട്ട് നടക്കാനുണ്ട്. അതിനെക്കാട്ടിയും നല്ലത് നമുക്ക് ഇന്നലെ ഞാൻ കാണിച്ചല്ലോ, അതൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അജിയാദിൽ സദ് വഴി അസീസിയയിലേക്ക് പോകുന്നത്, മിനായിലേക്ക് കണ്ടോ, മിനായിലേക്ക് പോകുന്നത്. ഇത് കുറച്ച് നടക്കാൻ ദൂരം ജാസ്തിയാണ്, കൊട്ടാരത്തിനോട് ചേർന്നിട്ട്. ഇതായാലും ഞാൻ മറ്റേ ആ ഭാഗത്ത് കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് റസൂലുള്ളാഹിന്റെ വീടിൻ്റെ അടുത്തുള്ള ഒന്ന് വെറുതെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്ന കേട്ടോ. ബാത്റൂമിൻ്റെ നമ്പർ 3-ൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് കുറച്ച് ഇതൊക്കെ പകർത്തിയിട്ട് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും തവാഫ് ചെയ്തിട്ട് ഓരോ സ്ഥലങ്ങളിൽ കൂടി കടന്ന് ഇതിൽ കൂടിയൊക്കെ പോകുന്നവർ ഈ ഭാഗത്തുകൂടി ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പിന്നെ ശരിക്കും അറിയുന്നവരൊക്കെ ബാബ അലി വഴിയാണ് പോവുക. ആ വഴിയിലേക്കാണ് ഞാനൊന്ന് പോയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അവിടുത്തെ അവസ്ഥകളൊക്കെ. എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്കാണ്, ഹാജിമാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം പടച്ച റബ്ബ് നിങ്ങൾക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ ഇവിടെ എത്താനും ഇതുപോലെ ഹാജിമാരിലെ ഒരാളായിട്ട് ഇതിൽ ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിവിടെ നിന്ന് ഇതൊക്കെ പകർത്തിയിട്ടുണ്ടോ, കാരണം ഇന്ന് നാളെ മറ്റന്നാളെ അതിൻ്റെ തലേന്നൊക്കെ ഹറം ഇതേപോലെ വെള്ള പുതച്ചിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഞാനൊക്കെ പാലത്തിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ അജിയാദ് ഈ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് പകർത്തുകയാണ്. ആ ഭാഗത്ത് പോയിട്ട് കുറച്ച് പ്രാക്കളും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിൽ കൂടി അങ്ങനെ മുകൾ ഭാഗത്തേക്ക് പാലത്തിൻ്റെ മുകളിൽ പോയിട്ട് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് പകർത്തരാം കേട്ടോ. കൂടുതൽ ഹാജിമാർ ഇതിലേ പാസ് ചെയ്ത് പോകുന്നുള്ളത് കേട്ടോ. കാരണം ഈ 5-ാം നമ്പർ ഗേറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡയറക്റ്റായിട്ട് ഇങ്ങനെ പോവാണ് ഈ വഴി. ആ ബാബാലി ഭാഗത്ത് വഴി തിരഞ്ഞെടുക്കുന്നില്ല കുറേ ആൾ. അത് അങ്ങ് ഗസയിൽ നിന്നൊക്കെ വരുന്നവർ, ഷേബ മീറ ആ ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെയാണ് ബാബാലി ഉപയോഗിക്കുന്നത് കേട്ടോ, ആ ടണൽ. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെയല്ലേ നമുക്കൊക്കെ ഈ സമയത്തൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നതിൽ. എന്നാൽ റബ്ബിൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ. പിന്നെ ഒരു ഹറമിൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ ഈ ഭാഗത്ത്. മറ്റുള്ളതൊക്കെ കൺസ്ട്രക്ഷനും വർക്ക്, പുതിയ പള്ളീൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നത് അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. കാരണം ബാബുസലാം അവിടെ കയറുന്നിടത്ത് അവിടെയൊക്കെ പിന്നെ ആൾക്കാരങ്ങനെ കൂടില്ല. ഈ സ്ഥലങ്ങളിലാണ് അധികം ആൾക്കാർ കൂടുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇതൊക്കെ പകർത്തിയിട്ട് പാലത്തിൻ്റെ മുകളിലേക്ക് കയറാണ് കേട്ടോ. ഹാജിമാരിതാ ഇവർ ബാബലി വഴി പോവാണ് കേട്ടോ. ഇത് കുറച്ച് മസരികളാണ്. അങ്ങനെ ആ വഴി കയറിയിട്ട് ഞാനിങ്ങനെ ചുമരിനോട് ചേർന്നിട്ട് ഇങ്ങനെ പോവാണ്. ഇതാ നമ്മുടെ ഗസ ഭാഗത്തേക്കും അതുപോലെ ഇവിടെ സഫയുടെയും മർവയുടെയും ആ സെൻട്രലുള്ള ഗ്രൗണ്ടും കാര്യങ്ങളും. ഇവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾ അപ്പുറം കണ്ട പോലെ ജനങ്ങൾ ഈ ഭാഗത്തില്ലല്ലോ. അത് ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അതിലോട്ട് അവർ റൂട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ടാവും ഹാജിമാർക്ക് മിനായിലേക്ക് പോകണ്ടേ. അന്നേരം ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ ടണലിൽ കയറി കഴിഞ്ഞാൽ നേരെ നമ്മൾ പോയിട്ട് ചാടുന്നത് ജംറാത്തിലാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ ഈ വഴിയും പോകുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച 3-ാം നമ്പർ വഴിയിൽ കൂടിയും ആ ടണലിൽ കൂടിയും പോകുന്നുണ്ട്, അസീസിയ ടണലിൽ കൂടി. ഇവിടെയൊക്കെ ഇങ്ങനെയാണ്. ഇവിടെയൊക്കെ പിന്നെ ഇവർ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ടുണ്ടോ, പോലീസുകാരും പട്ടാളക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ നിയന്ത്രിക്കുന്നുണ്ട്. ഓരോരോ സമയത്ത് ബ്ലോക്ക് ചെയ്യും, ഹാജിമാർ കൂട്ടത്തോടെ ഇങ്ങനെ തള്ളിക്കയറും. അങ്ങനെ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അത് കുറച്ച് ഇതാണ്. ഞാനങ്ങനെ ഇവിടുന്ന് ഷോർട്ടായിട്ട് വേറെ അബൂജഹലിൻ്റെ വീട്ടിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടുന്ന് കാണുന്നുണ്ടോ, അതൊക്കെ ഗസ ഭാഗത്ത് നിന്ന് വരുന്നവരാണ് കേട്ടോ. ഷേബ മീർ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണ്. അത് ഖദീജ ബീവിൻ്റെ മക്ബറ ആ ഭാഗങ്ങളിലൊക്കെ വരുന്നവരാണ് ഹാജിമാർ ഈ ടണൽ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ഇവിടെ നടക്കുമ്പോൾ നമുക്ക് നിന്നിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല, ആൾക്കാരിങ്ങനെ വന്നിട്ട് തട്ടിക്കൊണ്ട് പോകും നടക്കുമ്പോൾ. അന്നേരം റസൂലുള്ളാഹിൻ്റെ വീട് കണ്ടോ, അവിടെയാണ് നമ്മളെ സാധനങ്ങൾ, മൊബൈൽ കാര്യങ്ങൾ, ബാഗ്സൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന സ്ഥലമാണ്. പുതിയ അവിടത്തേക്ക് മാറ്റിയാണ് കേട്ടോ അതൊക്കെ. അന്നേരം മക്ബറിൻ്റെ ഭാഗമാണ് കാണുന്നത്. അത് പുതിയ പള്ളിയിലൊക്കെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ പള്ളിൻ്റെ ഭാഗത്തൊക്കെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അന്നേരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വഴികളില്ല. അന്നേരം ഇതിൽ കൂടി തന്നെ ഞാൻ താഴത്തേക്ക് ഇറങ്ങി, അബൂജഹലിൻ്റെ വീട്ടിൻ്റെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീണ്ടും തിരിച്ചിട്ട് സഫ മർവൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ഞാൻ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ അവസ്ഥകൾ. ഇന്ന് ദുൽഹജ്ജ് 8 ഇത് കണ്ടോ, മർവയിൽ നിന്ന് പുറത്തിറങ്ങുന്നവരൊക്കെ കാണാം. ഈ വഴിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഹാജിമാർ, കൂടുതൽ ആൾക്കാരും ഇപ്പോൾ പിന്നെ ഇവിടെ മത്താഫിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് 1-ാം നമ്പർ ഗേറ്റാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അതിലാകുമ്പോൾ ഡയറക്റ്റായിട്ട് പോയിട്ട് മത്താഫിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാരൊക്കെ. ഞാൻ കുറച്ച് പിന്നെ നടന്നു പോയ വഴിയാണ് കാണുന്നത് കേട്ടോ, ആ ടണലും ബസ് സ്റ്റേഷനൊക്കെ. അതിൽ നിന്ന് റൗണ്ട് അടിച്ച് ഇങ്ങനെ അബൂജഹലിൻ്റെ വീട്ടിൻ്റെ താഴത്തിറങ്ങിയിട്ട് ഇങ്ങനെ വരികയാണ്. അന്നേരം ഇവിടെയൊക്കെ പണ്ടൊക്കെ ഇവിടെ ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ജനങ്ങളായിരിക്കും. കുറേ നമ്മുടെ വളണ്ടിയേഴ്സും ആൾക്കാരും ഇതൊക്കെയായിട്ട് നിറഞ്ഞ് കവിയുന്ന സമയങ്ങളാണ്. പടച്ചറബിൻ്റെ കുതിര തന്നെ കേട്ടോ. ഇപ്പോൾ ഈ വർഷം വളരെ സ്ട്രിക്റ്റ് ചെയ്തു, ചെക്കിങ്ങും കാര്യങ്ങളും ഒന്നും പറയണ്ട. ഏതായാലും ഇവിടെയൊക്കെ സംസം വെള്ളമൊക്കെ ഇങ്ങനെ ഹാജിമാർ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഇവിടെ ഇതിൽ പിന്നെ തണുപ്പുള്ളതും ചൂടുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഞാനിങ്ങനെ നടന്നു പോവാണ്. ഞാൻ വന്ന പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ്, ആ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇനി താഴത്തുകൂടി ഇങ്ങനെ നടന്നിട്ട് പോവാണ്. അങ്ങനെ സഫ മർവൻ്റെയും അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ സൈഡിൽ കൂടി നടന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ ബാബുസലാമൊക്കെ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സഫയിലേക്ക് കയറുന്ന എൻട്രി ഉണ്ട്. പക്ഷേ അവിടെ നിന്ന് ഔട്ട് മാത്രമാണ് എൻട്രി. ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, അതായത് മത്താഫ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. കാരണം ഹാജിമാർ ഏറ് കഴിഞ്ഞിട്ട് വരുന്നൊരു സമയമുണ്ട്. അതുപോലെ തന്നെ ഇതിലൊക്കെ വളരെ ഈ റൂട്ടൊക്കെ വളരെ റഷായിരിക്കുമേ ഹജ്ജിൻ്റെ സമയത്ത്. കണ്ടോ, ഇവിടെയൊക്കെ താഴത്തുകൂടി സയ്യൊക്കെ ഉംറയൊക്കെ ചെയ്യുന്നവരുണ്ട്, സയ്യൊക്കെ ചെയ്യുന്നവർ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പങ്കെടുക്കാനും. കണ്ടോ, സഫയുടെ ആ മല ഇവിടുന്ന് നമുക്ക് കാണാം. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ സഹി ചെയ്യുന്ന രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കഴിഞ്ഞ വീഡിയോസിലൊക്കെ. ഇവിടെ തിരക്കാണ്. ഞാനിങ്ങനെ നടന്ന് മുന്നോട്ട് പോവാണ്. ഞാനിങ്ങനെ എത്തി ഇവിടെ 5-ാം നമ്പർ ഗേറ്റിന് നേരെ മുൻവശത്തൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഞാനീ നടക്കുന്നതിൻ്റെ തൊട്ട് ഇടതുവശത്താണ് ചുമരിനോട് ചേർന്നിട്ടാണ് ഇമാമിങ്ങളൊക്കെ ഇറങ്ങി വരുന്നതും പോകുന്നതൊക്കെ കേട്ടോ. അവിടെ പട്ടാളക്കാരൊക്കെ നിന്നിട്ടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാബാലി നമുക്ക് കാണാം. 5-ാം നമ്പർ ഗേറ്റിൽ നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെയാണ്. നേരെ ഇറങ്ങിയിട്ട് 1-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് ഹാജിമാരൊക്കെ. ഇവിടെയൊക്കെ ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് ബാബുസലാമെല്ലാം ബ്ലോക്കായതുകൊണ്ട് ഇവർ ഹാജിമാരിങ്ങനെ വന്നിട്ട് 1-ാം നമ്പറിൽ കൂടിയാണ് മത്താഫിലേക്ക് കയറുന്നത് കേട്ടോ. ഇവിടെ ഈ കണ്ടില്ലേ ആ ഗേറ്റ്, ഇവിടുന്നാണ് ഇമാമിങ്ങളൊക്കെ പോകുന്നത്. ഏതായാലും ഞാനങ്ങനെ ക്ലോക്ക് ടവറിന് മുന്നിലെത്തി. സമയം ഏകദേശം 7 മണിയായി കേട്ടോ. ഒന്ന് റൗണ്ട് അടിച്ച് വരുമ്പോൾ ഏതായാലും ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഏത് ടണലാണ് പോകേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാബു അലിയിലൂടെ പോകണോ, അല്ലെങ്കിൽ ഇതിൽ കാണുന്ന അസീസിയ സദ് വഴി ഹാജിയാദ് വഴി ആ ടണലിൽ കൂടി പോകണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം ഇൻഷാ അല്ലാ. ഞാനിനി ഉൾവശത്തേക്ക് പോയിട്ട് ടവറിൻ്റെ അടിവശത്തേക്ക് അവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ കാണാം നമുക്ക്. അങ്ങനെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ എല്ലാവരും ഇതൊക്കെ കാണുമ്പോൾ ഇന്ന് ഇപ്പോൾ ഉള്ള കാഴ്ചകളാണ്, ദുൽഹജ്ജ് 8-ന് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ ടവറിൻ്റെ അടിയിൽ ഇഷ്ടംപോലെ ആൾക്കാർ, ഹാജിമാർ ഇങ്ങനെ താഴത്ത് ഇറങ്ങിയേക്കുന്നുണ്ട്. കാരണം അവരുടെ ബസ്സുകളൊക്കെ മുന്നിൽ വന്നിട്ടുണ്ടാവും, മിനയിലേക്ക് ഇവരെ കൊണ്ടുവന്ന ബസ്സുകൾ. കാരണം ഇവർ തവാഫൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ നിൽക്കുകയാണ്. ഇത് ഇപ്പം വന്ന ഹാജിമാരാണ് കേട്ടോ. ഈ അറബ് GCCയുടെ ഒക്കെ ഹാജിമാരൊക്കെ ഇപ്പോഴാണ് ഇറങ്ങുന്നത്. അന്നേരം അവരിവിടെ വന്ന് നിൽക്കുകയാണ്. അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പോകുന്നത് കണ്ടത്. ഇവിടെ കുറേ ആൾക്കാർ ഈ ഹാജിമാർക്ക് ഇങ്ങനെ കൂട്ടത്തിലിങ്ങനെ പോകുന്ന സമയത്ത് വഴിതിരിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബാനറുകളൊക്കെ മുന്നിൽ പിടിച്ച് നിൽക്കുക കേട്ടോ. അതാണ് നിങ്ങൾ കണ്ടത്. എന്നാലും നമുക്കിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. അന്നേരം പുറത്ത് ഇഷ്ടം പോലെ ബസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഹാജിമാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ദൃശ്യങ്ങൾ കാണാം കേട്ടോ. ഇവിടെ കുറേ ബസ്സുകളും പിന്നെ അതുപോലെ ടവറിൻ്റെ പുറകിൽ കൂടി ഇവർ ഹാജിമാർ വരുന്നതും പോകുന്നതൊക്കെ കാണാം. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ കാണാം. അതുപോലെ അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവർ പുറത്ത് കുതായി ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്ന ഹാജിമാരാണ്. അവരൊക്കെ ഇങ്ങനെ വരികയാണ് കേട്ടോ തവാഫിന് വേണ്ടിയിട്ട്. തവാഫ് ചെയ്തിട്ട് ഇവിടുന്ന് മിനായിലേക്ക് പുറപ്പെടുന്നവരാണ് കൂടുതൽ ആൾക്കാരും. എന്തായാലും ഈ ഭാഗത്ത് കൂടി നമ്മൾ നടന്നിട്ട് ഇങ്ങനെ പോവാണ്. ബസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തണം.
الله ربي والإسلام ديني ومحمدا الله ويقيني.
അവിടുന്ന് നടന്നിട്ട് ഞാൻ ബസ് സ്റ്റേഷനിലാണ് ഉള്ളത് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. കാരണം ഇതൊക്കെ ഹാജിമാരെ തവാഫ് ചെയ്ത് പോകുന്ന ഹാജിമാരെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതെടുത്തിട്ട് ഞാൻ ബസ്സിൽ കയറിയിട്ട് ഞാൻ പുറത്തെ ടണലിൻ്റെ പുറത്ത് പോയിട്ട് ഇറങ്ങിയിട്ട് അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ടണലിൻ്റെ ഉള്ളിലാണുള്ളത്. ഈ ടണൽ മൊത്തം ഓടി തീർക്കണം, ഒരു 5 മിനിറ്റ് ഉണ്ടാവും. അങ്ങനെ അത് ടണൽ പുറത്തിറങ്ങിയപ്പോഴുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ മിനായിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അന്നേരം ഇവിടെയൊക്കെ ബസ്സൊക്കെ ജാമായിട്ടുള്ളത്, നല്ല തിരക്കുണ്ട് ഈ സിഗ്നലിലൊക്കെ കേട്ടോ. അന്നേരം ഇവിടുത്തെ കാഴ്ചകളും കൂടി കുറച്ച് നമുക്ക് കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇപ്പം നമ്മൾ കണ്ട ബസ്സുകളൊക്കെ ഇവിടുന്ന് ഹാജിമാരെ വഹിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ഓരോരോ ഹോട്ടലുകളുണ്ട്, പ്രൈവറ്റിലെ ഹാജിമാരുകളൊക്കെ ഇവിടെയൊക്കെ വന്നിട്ട് താമസിക്കുന്നുണ്ട് ഈ ഏരിയകളിലൊക്കെ. അന്നേരം അതൊക്കെ അവിടെയൊക്കെ പോയിട്ട് കാലി ബസ് പോയിട്ട് അവിടെ നിന്ന് ഹാജിമാരെ വഹിച്ചിട്ട് മിനയിലേക്ക് പോകും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അന്നേരം ഇത് നമ്മളിപ്പോൾ ഉള്ളത് കുതായി പാർക്കിങ്ങിലാണ് കേട്ടോ. ഇവിടെയാണ് കൂടുതലും ഹജ്ജിൻ്റെ ബസ്സുകളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അന്നേരം ഇവിടെ നമ്മൾ കുറേ കണ്ടോ, ഇവിടെ ഹാജിമാരൊക്കെ പുറത്തിങ്ങനെ നിൽക്കുന്ന ഇവിടെ കാണാം. ഒരുപാട് ബസ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിട്ടിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അന്നേരം സൗർ പർവ്വതമാണ് കാണുന്നത് കേട്ടോ. അങ്ങ് ഒരു പർവ്വതം കണ്ടോ നിങ്ങൾ, ഒറ്റ തലയുയർത്തി നിൽക്കുന്ന പർവ്വതം, അതാണ് ജബൽ സൗർ പർവ്വതം. ഞാൻ അതിൻ്റെ തായ്വാരത്ത് കൂടിയാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അന്നേരം ഇത് നേരെ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ മിനയിലേക്കൊക്കെ പോവാം, മിന മുസ്തലിഫയിലൊക്കെ പോവാം. പക്ഷേ ഇത് കുറച്ച് ലോങ്ങായിട്ട് ചുറ്റി കറങ്ങേണ്ടി വരും. പക്ഷേ മറ്റേ നമുക്ക് നടന്നു പോകുന്നതാണെങ്കിൽ നമ്മൾ നേരത്തെ ആ ഗുഹ കാണിച്ചില്ലേ, 2 ടണൽ ഞാൻ പറഞ്ഞത്, അതിൽ കൂടി നടന്ന് ഹറമിൻ്റെ അടുത്ത് പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലമാണ് മിന. പക്ഷെ വാഹനത്തിൽ പോകുമ്പോൾ ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ പോകണം. ഇതേപോലെ ഈ വാഹനങ്ങളൊക്കെ പോകുന്നത് പോലെ ഇങ്ങനെ ഇതൊക്കെ ഹാജിമാരെ വഹിച്ചിട്ട് തവാഫിന് പോകുന്നവരും ഓരോ അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോരോ ബസ്സുകൾ കാലിയാണ് കൂടുതലും ബസ്സുകളൊക്കെ പോയിട്ട് ഓരോരോ ഈ പ്രൈവറ്റിൽ വന്ന ഹാജിമാരൊക്കെ വളരെ ദൂരത്തൊക്കെയാണ് അവർക്ക് റൂമുകളൊക്കെ ഉള്ളത്. അന്നേരം അവിടെ പോയിട്ട് അങ്ങനെയുള്ള ഹോട്ടലുകളിൽ പോയിട്ട് ഹാജിമാരെ എടുത്തിട്ട് മിനയിലേക്ക് പോകാൻ വേണ്ടി വരുന്ന ബസ്സുകളാണ്. എന്നാലും ഞാനിങ്ങനെ പാസ് ചെയ്തിട്ട് ഇങ്ങനെ ബത്താ ഖുറൈഷ് അതുപോലെ കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇപ്പോൾ ദുബായ്, ഖത്തർ, അങ്ങനെ പല സ്ഥലങ്ങൾ GCCയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ബസ്സിലൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അന്നേരം അവരൊക്കെ ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അവരൊക്കെ ഇന്നാണ് എത്തുക. അതുപോലെ നേരത്തെ ടവറിൽ കണ്ടിട്ടില്ല, ഇന്നൊക്കെ GCCയിൽ നിന്ന് വന്നവരാണൊക്കെ അവരൊക്കെ അവരെ ലഗേജൊക്കെയാണ് ടവറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കണ്ടത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങോട്ടൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. എന്നാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ കണ്ടുപിടിച്ചിട്ട് സംസം ഫാക്ടറിൻ്റെ നേരെ അടുത്താണിത്. ഇവിടെ നിന്നാണ് വെള്ളമൊക്കെ ശുദ്ധീകരിക്കുന്നത്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇവിടെ ചെക്കിങ്ങിന് വരുന്ന വണ്ടികളൊക്കെയാണ് മക്കയിൽ. എന്നിട്ട് ഞാനിപ്പോൾ മദീന റോഡിലേക്ക് കയറിയാണ്. ക്ലോക്ക് ടവറൊക്കെ ഇവിടെ നിന്ന് ദർശിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. മദീന റോഡിൽ കയറിയപ്പോൾ ഇവിടെ കാണാം ഇഷ്ടംപോലെ ബസ്സുകൾ. ഇതൊക്കെ അറബ് കൺട്രിയിൽ നിന്ന് വരുന്ന ഹാജിമാരെയും വഹിച്ച് വരുന്ന ബസ്സുകളാണ് കേട്ടോ. പുറത്തുള്ള വേറെ വേറെ കൺട്രിയിൽ നിന്ന് ബസ് സർവീസിൽ ഹാജിമാർ വരാറുണ്ട്. അന്നേരം അതൊക്കെയാണ് അവരുടെ ബസ്സുകളൊക്കെ ഇങ്ങനെയുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പാർക്ക് ചെയ്തത്. ഞാനിപ്പോൾ മദീന റോഡിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ കാണുന്ന റോഡിലൊരു 400-420 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് മദീനയിൽ എത്തിപ്പെടാം കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിനോടൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. എല്ലാ വീഡിയോസുകളും നിങ്ങൾ കാണണം. പിന്നെ അതുപോലെ ഇന്നലെ ഇട്ട ആ കുട്ടിയുടെ വീഡിയോസ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ആ കുടുംബത്തിന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വലിയ ഖൈറാണ്. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. അങ്ങനെ ഞാൻ മദീന റോഡിൽ കൂടി ഇങ്ങനെ ഇവിടുന്ന് വലത്തോട്ടൊക്കെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഹറമിലേക്ക് പോകാം കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.